അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും വിശുദ്ധ റമദാന്റെ ഒരായിരം ആശംസകൾ നേർന്നുകൊണ്ട് അള്ളാഹു നമ്മുടെ റമദാൻ പൂർണ്ണമായും സ്വീകരിക്കുമാറാവട്ടെ. മലയോര മേഖലയായ ഇടുക്കി ജില്ലയിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ദാറുൽ ഫത്തഹ് എന്ന മഹത്തായ സ്ഥാപനം പ്രിയപ്പെട്ടവർക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല. സുമനസ്സുകളുടെ അകമഴിഞ്ഞ സഹായത്തോടെ പ്രാർത്ഥനയോടെ ഭംഗിയായി നടക്കുന്ന സ്ഥാപനമാണല്ലോ നമ്മുടെ ദാറുൽ ഫത്തഹ്. എല്ലാ വർഷവും വിശുദ്ധ റമദാനിലെ 25-ാം രാവ് നമ്മുടെ സഹകാരികൾക്ക് വേണ്ടി പ്രിയപ്പെട്ട മക്കളും ഉസ്താദുമാരും ഭക്തി നിർഭരമായ ദുആ മജ്ലിസോടെ സംഘടിപ്പിക്കുന്ന വിവരം ഇതിനകം ഏവരും അറിഞ്ഞിരിക്കും. ഈ മഹത്തായ വേദിയിലേക്ക് 25-ാം രാവ് അഥവാ ഏപ്രിൽ 4-ാം തീയതി വ്യാഴാഴ്ച അസർ നിസ്കാരാനന്തരം നടക്കുന്ന ദിക്റിന്റെ മജ്ലിസിലേക്കും മഗ്‌രിബോടടുത്തുള്ള ദുആ മജ്ലിസിലേക്കും ഇഫ്താറിലേക്കും മുഴുവൻ ആളുകളെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. പുണ്യ റമദാനിൽ സൽക്കർമ്മങ്ങളിലേക്ക് നാം പലതും നീക്കിവെക്കുമ്പോൾ 100ഓ 200ഓ 300ഓ 500ഓ 1000മോ എന്ന് വേണ്ട, അവനവനാൽ കഴിയുന്ന ഒരു സംഖ്യ ഈ മക്കളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും മികവിനും വേണ്ടി ഈ രാവിലേക്ക് നിങ്ങൾ നീക്കിവെച്ച് നേരത്തെ എത്തിച്ച് ദുആ കൊണ്ട് ഏൽപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി നാഥനായ റബ്ബ് സൽക്കർമ്മങ്ങൾ ധാരാളം വർദ്ധിപ്പിക്കാനും അഗതികളും അനാഥകളും മുതാലിമീങ്ങളും ഹാഫിലീങ്ങളുമായ മക്കളെ കൈപിടിച്ചുയർത്താനും നമുക്കേവർക്കും തൗഫീക്ക് നൽകട്ടെ. സഹായികളായ സഹകാരികളായ ആളുകൾക്കെല്ലാ വിജയത്തിന്റെ കവാടങ്ങളും അള്ളാഹു തുറന്നു തരട്ടെ. ദുആ ചെയ്ത് എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.